പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്ക.
നമുക്കൊപ്പം ഉള്ളത് പരിചയപ്പെടുത്തൽ അല്ലെങ്കിൽ ആമുഖം ആവശ്യമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് ധാരാളം പാട്ടുകളിലൂടെ അല്ലെങ്കിൽ ആ എഴുത്തും പാട്ടും ഒക്കെ ആയിട്ട് വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു വലിയ സ്നേഹമെന്ന് പറയുന്നത് ചന്ദ്രികയുമായിട്ട് അദ്ദേഹത്തിനുള്ള വളരെ സി എച്ചിൻ്റെ കാലം മുതലുള്ള ആ ഒരു ബന്ധമാണ്. നമ്മളിപ്പോഴും ഇരിക്കുന്നത് മാ വേദിയിലാണ് മുരളിയേട്ടൻ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയവും ചന്ദ്രികയും അതിൻ്റെ സാംസ്കാരിക പാരമ്പര്യവും.
അതെ അതെ അതെ
അപ്പം നമ്മൾ പലപ്പോഴായിട്ട് പറയാറുണ്ട്, എം ടിക്ക് നമ്മളെപ്പോഴും നമ്മുടെ ഒരു ഒരു തലവാചകമായിട്ട് പറയാറുള്ളതാണ്, എം ടിക്ക് ആദ്യമായിട്ട് പ്രതിഫലം നൽകിയത് ചന്ദ്രിക ആഴ്ച പതിപ്പാണ്, ആ മൊപ്പസാങ്ങിൻ്റെ അവസാനം.
ചന്ദ്രിക ആ അതെ.
ആ ചന്ദ്രികയുമായിട്ടുള്ള ആ ഒരു ആ ഒരു സ്നേഹബന്ധത്തിന്റെ തുടക്കം.
എനിക്ക് ചന്ദ്രികയായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ടുള്ള ബന്ധം വളരെ കാലത്തിന് ശേഷമുള്ളതാണ്. പക്ഷേ ഞാൻ ചന്ദ്രിക എന്ന ഒരു വാരികയായിട്ട് വളരെ നേരത്തെ പരിചയമുണ്ടായി. കാരണം അച്ഛൻ അതിൽ അടുത്ത അച്ഛൻ എന്ന് പറഞ്ഞാൽ വി ടി കുമാരൻ മാസ്റ്റർ ബന്ധപ്പെട്ടിരുന്നു.
ഉം. അറിയാം അറിയാം അറിയാം.
അച്ഛൻ്റെ പല അച്ഛനൊരു കോളം തന്നെ ഉണ്ടായിരുന്നു ചന്ദ്രിക ആഴ്ച ചിത്രശലഭങ്ങളും സ്വപ്നശകലങ്ങളും പറഞ്ഞിട്ടൊരു ഒരു കോളം തന്നെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ആഴ്ചപ്പതിപ്പിൽ. ആ ആ
അപ്പോൾ ആ കോളത്തിലൂടെ അച്ഛൻ എൻ്റെ കമ്മ്യൂണിസ്റ്റ് കവിതകൾ പോലും അക്കാലത്ത് ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു.
ചന്ദ്രികയിൽ.
അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ
മറ്റ് പല വാരികകൾക്കും അന്ന് കമ്മ്യൂണിസ്റ്റ് പത്രങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യം ഉണ്ടാവും. പിന്നെ അതുപോലെ മറ്റ് വലിയ വലിയ പത്രങ്ങൾക്കെല്ലാം അതിൻ്റെതായ ജാതി മത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഹാ ഹാ
പക്ഷെ അന്ന് ഒരു ഒരു പാർട്ടിയുടെ ഒരു മുസ്ലിം ലീഗ് പോലത്തെ ഒരു പാർട്ടിയുടെ പത്രമായിട്ട് പോലും ഇവരെല്ലാം ചേർത്ത് പിടിക്കാൻ പിന്നെ ചന്ദ്രികക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ള.
ആ ആ അത് തുടക്കത്തിൽ സി എച്ചിൻ്റെ ഒരു ഇതിൽ പറയാറുണ്ടല്ലോ, നമ്മുടെ പി എ മുഹമ്മദ് കോയ, അദ്ദേഹം വലിയ കമ്മ്യൂണിസ്റ്റാണ്.
അതെ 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 അതെ
പക്ഷേ ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് തുടങ്ങാനായിട്ട് സി എച്ച് ആദ്യമായിട്ട് സമീപിച്ചത് അദ്ദേഹത്തെയാണ്, നാൽപ്പത്തൊൻപതില്
ആ അതെ അല്ല. അപ്പൊ അതും സാംസ്കാരിക രംഗത്ത് കൂടെ ഒരു വലിയ സൗഹൃദം ഉണ്ടാക്കാനും അവ അവർക്ക് പ്രോത്സാഹനം കൊടുക്കേണ്ടവർക്ക് പ്രോത്സാഹനം കൊടുക്കാനും ഒക്കെ ചന്ദ്രിക ശ്രദ്ധിച്ചു.
ആണ്. ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നത് അത് ഇന്നും ഉണ്ട്.
ഉം ഉം ഉം.
ഇന്നും ചന്ദ്രിക ഇപ്പം എന്നോടൊക്കെ പലപ്പോഴും പിന്നെ പല കാര്യങ്ങൾ വരുമ്പോൾ സംഗീത രംഗത്തോ സാംസ്കാരിക പിന്നെ നമ്മളോട് ചന്ദ്രികയാണ് ചോദിക്കുന്നത്, വേറെ പലരും ചോദിക്കാറില്ല.
ഉം ഉം ഉം. ഉണ്ട്, എഴുതാറുണ്ടല്ലോ ഇപ്പോഴും. ആ ആ
അപ്പോൾ എനിക്ക് വലിയ വേദനയായിരുന്നു. കാരണം ജയചന്ദ്രൻ മരിച്ചപ്പോൾ ജയചന്ദ്രൻ ഞാൻ തമ്മിൽ വലിയ അടുപ്പമുള്ള ഒരാളാണ്.
ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ നല്ല അടുപ്പമുള്ള ആളാണ്. പക്ഷെ ഒരു ചാനലോ ആകാശവാണി ചോദിച്ചു, മഞ്ചേരി എഫ് എം പോയി, പിന്നെ ചോദിക്കുന്നത് ചന്ദ്രികയാണ്.
ആ ആ ആ
ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്തു. കാരണം വെച്ചാൽ ബാക്കിയുള്ള പലരും എന്നോട് ആദ്യം ചോദിക്കേണ്ടതാണ്.
ഉം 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 ഉം.
ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വലിയ ആളുകളെല്ലാം ഒഴിവായി കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു നെക്സ്റ്റ് ജനറേഷനിൽ ജയേട്ടനുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്.
അതെ അതെ, ലിങ്ക് ഉള്ളതല്ലേ.
പിന്നെ ജയേട്ടനത് അറിയുകയും ചെയ്യാം.
ആ ഹാ ഹാ ആ ആ ആ പക്ഷെ വീക്കിലിൽ എഴുതി നന്നായി ആ സാധനം.
അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പാട്ട് എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു ആംഗിളിൽ നമുക്ക് എപ്പോഴും ചന്ദ്രികയോട് ഭയങ്കര ആഭിമുഖ്യമുണ്ട്.
മുരളേട്ടൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓത്തുപള്ളിയാണ് അല്ലേ?
അതെ അതെ.
എപ്പോഴും നമ്മൾ, ഞാൻ ഇന്ന് രാവിലെ ബീച്ചിൽ നടക്കാൻ പോയപ്പോഴേ അവിടെ ഒരു റാഫി കൂട്ടായ്മയുണ്ട് ബീച്ചിൽ, നമ്മുടെ കോതി സൈഡിൽ.
ഉം ഉം ആ
അവർ ചെറിയൊരു മ്യൂസിക് സിസ്റ്റമായിട്ട് വരും റാഫിയുടെ. അപ്പൊ ഇന്ന് അവിടെ ഓത്തുപള്ളി ഇങ്ങനെ, അപ്പൊ ഞാനങ്ങ് നമ്മൾ രാവിലെ എന്തായാലും നമ്മളിവിടെ കാണുന്ന എനിക്കറിയാം.
പാട്ടുകൾ പാടും.
എന്നിട്ട് ഞാൻ വൈഫിനോട് പറയുകയും ചെയ്തു, ഓത്തുപള്ളി രണ്ടുപേരും ഓത്തുപള്ളി ഒന്ന് അടിക്കണമല്ലോ നമ്മുടെ ആളുകൾക്ക് വേണ്ടി.
പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീയെനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലക്ക.
ഓക്കേ,
ബാക്കിൽ ശബ്ദം ഉണ്ടാകുന്നുണ്ടോ?
അതെ അതെ അതെ. ഈ പ്രായത്തിലും, അതായത് മുരളിയേട്ടൻ ഈ പാട്ട് ഒറിജിനൽ പാടുന്നത് ഇയർ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി എയ്റ്റിൽ അൻപത് വർഷമായി.
വൺ സിക്സ്റ്റി സെവൻറ്റി എയ്റ്റില് രണ്ടായിരത്തി ഇരുപത്തെട്ട് വന്ന അമ്പത് വർഷമായി പറഞ്ഞു.
സെവൻറ്റി എയ്റ്റിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുമ്പോഴും ഈ പാട്ട് മൂളാത്തൊരു മലയാളി ഇല്ല എന്നുള്ളതാണ്. മുരളിയേട്ടൻ പാടിയ അന്നത്തെ തേൻതുള്ളി പാട്ട് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ നമ്മുടെ ആ ഓത്തുപള്ളി കാലത്തൊക്കെ അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് സാധനമാണ്.
അതെ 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 അതെ, സ്വന്തം അനുഭവം കൂടിയായിട്ട് വരും.
ആ അതെ അതെ, ആ ഒരു സാധനമായിട്ട്. എന്തായാലും വളരെ സന്തോഷം മുരളിയേട്ടാ. ഇതാണ് നമ്മുടെ, അതായത് ചന്ദ്രികയുമായിട്ട് ആ ലെഗസി നിലനിർത്തുന്ന നിലവിലുള്ള, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഇപ്പോഴും ആ സ്നേഹബന്ധം നിലനിർത്തുന്നു അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. Thank you, thank you.